Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മുടെ set exam അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? എന്നാ കഴിഞ്ഞത്? 24-ാം തീയതി set exam കഴിഞ്ഞു. ഒരുപാട് പേർക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും, ഒരുപാട് പേർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാവും, നമ്മൾ വിചാരിച്ച പോലെ പഠിച്ചു കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരുപാട് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഈ സെറ്റ് എക്സാമിന് കുട്ടികൾ നേരിട്ടുന്ന വെല്ലുവിളികൾ? സെറ്റ് എക്സാമിനെ പറ്റിയല്ല പറയുന്നത്, സെറ്റ് എക്സാമിന് മുമ്പ് അതിൻ്റെ പ്രിപ്പറേഷൻ ടൈമിൽ അവർ നേരിട്ട വെല്ലുവിളികൾ, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു ഇരിക്കാം എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കും ആരാണ് ശരിക്കും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്നത്? ഫസ്റ്റ് പറയാനുള്ളത്, ആരാണ് ഈ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്നത്? വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്നത് മെയിനായിട്ടും ആരായിരുന്നു? ഇപ്പോൾ ജസ്റ്റ് B.Ed കഴിഞ്ഞിറങ്ങിയവർ, അതായത് ഒരു MSc ഒക്കെ കഴിഞ്ഞ് വർഷം പഠിച്ചു കഴിഞ്ഞ് ഈ സെറ്റിൻ്റെ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ ടൈമിൽ തന്നെ സെം എക്സാം വന്ന ഒരുപാട് പേരുണ്ട്. ലൈക്ക് ജൂലൈ അവസാനം സെം എക്സാം കഴിഞ്ഞവരുണ്ട്, ജൂലൈ പകുതിക്ക് വെച്ച് സെം എക്സാം കഴിഞ്ഞവരുണ്ട്. അങ്ങനെ ധാരാളം പേരെ എനിക്കറിയാം. അവരൊക്കെ നേരിടുന്ന വെല്ലുവിളി എന്താണെന്നറിയോ? സെറ്റ് എക്സാമിന് പഠിക്കണോ B.Ed പഠിക്കണോ എന്നൊരു കൺഫ്യൂഷനാകും. ഓഫ് കോഴ്സ് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരെന്ത് ചൂസ് ചെയ്യും? അവരെന്തായാലും ചൂസ് ചെയ്യുക B.Ed ആയിരിക്കും. കാരണം set exam ഇനിയും എഴുതാം, പക്ഷേ B.Ed എഴുതാൻ പറ്റില്ല. തോറ്റുപോയതാണ്. set exam കിട്ടിയിട്ട് B.Ed ഇല്ലെങ്കിൽ എന്ത് ഗുണം അല്ലേ? അപ്പോൾ B.Ed എക്സാമിന് അവർ കൂടുതൽ ഫോക്കസ് കൊടുത്തു. അങ്ങനെ പഠിച്ചവരാണ് ഒട്ടുമിക്ക ആൾക്കാരുണ്ടാവുക. ഒരുപക്ഷെ B.Ed exam കഴിഞ്ഞ ശേഷം അവർ set exam പഠിച്ചു തുടങ്ങാൻ ഇപ്പോൾ generalpaper ഒഴികെ ജനറൽ പേപ്പറിലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് പോലത്തെ ടോപ്പിക്സൊക്കെ അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവുമെങ്കിലും മാത്സ് എന്ന സെക്ഷൻസ് അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുണ്ടാകും. കാരണം maths it's pure PG level, അതായത് ഒട്ടുമിക്ക ടോപ്പിക്സും ഡയറക്റ്റ് PG ലെവലാണ്. ഒരുപക്ഷെ PG കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും കുറേ പേര് B.Ed ഒക്കെ എടുത്തത്. PG കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്സിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് അവർ റീവിസിറ്റ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? അവർക്ക് ആ ടച്ച് വിട്ട് കിടക്കാണ്. ഇന്ന് പഠിച്ചത് ഒട്ടുമിക്ക ആൾക്കാർ നാളെ വരെ മറന്നു പോകുന്ന സാഹചര്യങ്ങളിലുള്ള സമയത്ത് 1-2 വർഷം മുമ്പ് പഠിച്ച് ഇറങ്ങി എന്നിട്ട് B.Ed എടുത്ത് എന്നിട്ട് set exam എഴുതാൻ പോകുന്നവരുടെ അവസ്ഥ പറയണ്ടല്ലോ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത് ഒരു പക്ഷേ B.Ed കഴിഞ്ഞിട്ട് PG എടുത്തവരായിരിക്കും. B.Ed കഴിഞ്ഞിട്ട് PG final സെമി കയറുന്നവർക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ഉണ്ടാകാം സെറ്റ് എക്സാമിന്. പക്ഷേ അവർക്ക് വെല്ലുവിളി വരുന്നത് ഫസ്റ്റ് പേപ്പറിലായിരിക്കും. ഈ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് പോലത്തെ ടോപ്പിക്സൊക്കെ B.Ed പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഒപ്പം തന്നെ ചിലപ്പോൾ PG B.Ed ഇടയിൽ വർഷങ്ങൾ ഗ്യാപ്പുള്ള ആൾക്കാരാണ് ഒട്ടുമിക്ക ആൾക്കാരും. എസ്പെഷ്യലി ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർ, അവർക്ക് ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ മാത്രമായിരിക്കും ചിലപ്പോൾ അവർ എന്തിന് ട്രീറ്റ് ചെയ്യുന്നത്, അവർ സെറ്റിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ set exam അവിടെ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ സെറ്റ് എക്സാമിനെ ആസ് എ ക്വാളിഫൈ എക്സാം എന്ന് വിചാരിക്കുമ്പോഴും അവർ പഠിച്ച ഫീൽഡ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഫീൽഡ് എന്തായിരിക്കും, വളരെ താഴ്ന്നായിരിക്കും. ചിലപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരാകാം അല്ലെങ്കിൽ സാറുമാരാകാം എന്താ ചെയ്യുക, സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അത്തരത്തിലുള്ളവർ എന്ത് ചെയ്യും? അവർ കൂടുതൽ ഫോക്കസും അത് അവർക്ക് കംഫർട്ട് സോണായ സബ് ടോപ്പിക്സിന് കൊടുക്കും. പക്ഷേ അപ്പോൾ അവർക്ക് കംഫർട്ട് സോൺ അല്ലാത്ത ഒരുപാട് ടോപ്പിക്സ് എവിടെ ഉണ്ടാകും? നമ്മുടെ സെറ്റിൻ്റെ സിലബസിലുണ്ടാകും. അവർ അതിനെ ഇഗ്നോർ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ക്ലാഷ് സംഭവിച്ചത് എവിടെയെന്ന് അറിയോ? നമ്മുടെ ഫോർത്ത് സെം എക്സാം, B.Ed fourth sem exam. ചില യൂണിവേഴ്സിറ്റികൾ, അതായത് മലബാർ ഏരിയയിലുള്ള യൂണിവേഴ്സിറ്റികളിലെ ഫോർത്ത് സെം എക്സാം നടന്നത് ജൂലൈ അല്ലെങ്കിൽ ജൂൺ എൻഡ് തൊട്ട് ജൂലൈ പകുതി വരെയാണ്. ആ സമയത്ത് set exam ഡേറ്റൊക്കെ വന്നിങ്ങനെ തിളച്ച് നിൽക്കുന്ന ടൈമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു ക്ലാഷ് അവിടെ പ്രതീക്ഷിക്കാം. കാരണം set exam പഠിക്കണോ B.Ed പഠിക്കണോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെറ്റ് എക്സാമിന് പഠിക്കണോ B.Ed പഠിക്കുന്ന ഒരു ക്ലാഷ് അവരുടെ മനസ്സിലുണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ B.Ed അവർ പ്രയോറിറ്റി കൂടുതൽ കൊടുത്തു, എന്നിട്ട് സെറ്റ് പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ചിലർക്ക് എങ്കിലും മനസ്സിലാകും എന്താണ് B.Ed syllabus അത്രയും ഡീപ്പായിട്ട് കവർ ചെയ്ത് അത്രയും പഠിച്ച് നല്ല മാർക്ക് പഠിച്ച ശേഷം സെറ്റിൻ്റെ മാത്സിൻ്റെ ഒരു പേപ്പർ എടുത്തു, അവരൊന്ന് ചെയ്തു നോക്കിയപ്പോൾ അവർക്കതിൻ്റെ ടച്ച് മൊത്തം വിട്ടിരിക്കുകയായിരിക്കും. ഈ എക്സാമിന് വേണ്ടി ഇത്രയും ഗ്യാപ്പ് എടുത്ത് പ്രിപ്പയർ ചെയ്തവർ ഇത്രയും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ B.Ed PGക്ക് വേണ്ടി നല്ല ഗ്യാപ്പ് വന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലേ? നല്ല ക്ലാഷ് വരും, നല്ല ട്രബിളും ഉണ്ടാവും അവർക്ക്. അപ്പോൾ അത്തരം കുറേ ഇഷ്യൂസും നമ്മുടെ സ്റ്റുഡൻസ് നേരിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ, അടുത്തതിനെ പറ്റി സൊല്യൂഷനാണ് പറയുന്നത്. നമ്മൾ അടുത്ത set exam, അതായത് ഡിസംബറിൽ നടക്കാൻ പോകുന്ന അടുത്ത set exam, ജനുവരി നടക്കാൻ പോകുന്ന അടുത്ത set exam, ജനുവരിയിലായിരിക്കും set exam നടക്കുക. അപ്പോൾ ആ ജനുവരി നടക്കാൻ പോകുന്ന അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി എന്ത് ചെയ്യണം? ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങണം. ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങിയാലുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പഠിച്ചു തുടങ്ങുന്നതും അവസാനം ഒറ്റയടിക്ക് ഒരു ബൾക്കായിട്ട് പഠിക്കുന്നതിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിച്ച് പഠിച്ച് വന്നാൽ ആ സമയമാകുമ്പോഴത്തേക്കും, അതായത് നമ്മുടെ എക്സാമിന് അടുക്കുന്നതോറും നമുക്ക് എന്ത് ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയും ക്ലിയർ ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. മാത്രമല്ല മറ്റൊരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ ഇടയിൽ ഒട്ടുമിക്ക ആൾക്കാരും സ്ലോ ലേണേഴ്സാണ്. അത്രയും സ്പീഡിൽ പഠിച്ചു തീർക്കാൻ പറ്റിയ ആൾക്കാർ വളരെ കുറവാണ്, എസ്പെഷ്യലി കരിയർ ഗ്യാപ്പ് വന്നവർ. അവർക്ക് ഒറ്റയടിക്ക് ബൾക്കായിട്ട് ഒരു ടൺ കണക്കിന് പഠിക്കാൻ കൊടുത്താൽ, നമുക്കറിയാം സെറ്റിൻ്റെ സിലബസ് ആണ് വലിയ സിലബസാണ്, 6 യൂണിറ്റ് ഉള്ളൂ എന്ന് പറയുമ്പോഴൊക്കെയും 6 യൂണിറ്റ് കളിക്കുന്ന കണ്ടന്റ് it is huge. അപ്പോൾ അത്രയും കണ്ടന്റ് പഠിച്ച് തീർക്കാൻ വേണ്ടി അവർക്ക് ഒറ്റയടിക്ക് എന്തായാലും തീരില്ല. കറക്റ്റാണല്ലോ? ഒറ്റയടിക്ക് നമുക്ക് ആ ഫുൾ ടോപ്പിക്സും കവർ ചെയ്യാൻ തീർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ കാര്യം ഓവർകം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ലെങ്കിൽ യൂണിറ്റ് ബൈ യൂണിറ്റ് അല്ലെങ്കിൽ മൊഡ്യൂൾ ബൈ മൊഡ്യൂൾ നമുക്ക് ഈസി ആയിട്ട് പഠിക്കണം. ഈസി ആയിട്ട് പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവസാനത്തുമ്പോഴേക്കും എല്ലാ യൂണിറ്റിലെയും ഒട്ടുമിക്ക സെക്ഷൻസും കവർ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടും.
മാത്രമല്ല, നമുക്കറിയാം സെറ്റ് എക്സാമിന് എല്ലാ രണ്ട് പേപ്പറുകളായിട്ട് 50% മാർക്ക് നേടിയാൽ നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ക്വാളിഫൈ ചെയ്യാം. പക്ഷേ ആ 50% മാർക്ക് നേടാനും സ്റ്റുഡൻസ് സ്ട്രഗിൾ ചെയ്യുന്നു എന്നതാണ് സത്യം. കാരണം ഓരോ യൂണിറ്റിൽ നിന്നും എന്ത് ചോദിക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ അമ്മാതിരി വ്യത്യാസം വരും. മാത്സിൻ്റെ അറിയാലോ, മാത്സിന് ആകെ 80 ക്വസ്റ്റിനേ ഉള്ളൂ. മറ്റ് സബ്ജക്റ്റിലാണെങ്കിൽ 120 ക്വസ്റ്റ്യൻ വെച്ചുള്ള കാരണം ഒരു യൂണിറ്റിൽ നിന്ന് 6, 10, 20 ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷേ മാത്സ് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ആകെ 80 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഈ 80 ക്വസ്റ്റ്യൻ ഏത് പാറ്റേണിൽ വരുന്നോ, ഒരു യൂണിറ്റിൽ എത്ര ക്വസ്റ്റ്യൻ വരുമെന്നോ ആർക്കും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് സെറ്റിൻ്റെ അടുത്ത എക്സാമിനായി പഠിച്ചു തുടങ്ങാം. സോ സെറ്റിൻ്റെ ഒരു ഏറ്റവും പുതിയ ലോങ് ബാച്ച് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഇതിൽ ചേരാനുമായി താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഒപ്പം തന്നെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യങ്ങൾ അറിയാനായും മറ്റും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.